ക്രൂരതയുടെ പര്യായ പദങ്ങളിൽ എഴുതി ചേർക്കേണ്ട ഒരു പേര് മുഹമ്മദ് നിഷാം. 5000-ത്തിലധികം കോടി രൂപയുടെ ആസ്തിയുള്ള ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ അധിപൻ, 70 കോടി രൂപയോളം മൂല്യമുള്ള ആഡംബര കാറുകളുടെ ഉടമയായ അധമൻ, 200 കോടി രൂപയോളം വില വരുന്ന ആഡംബര സൗധങ്ങൾ, ആഡംബര റിസോർട്ടുകളും ഫാം ഹൗസുകളും, ചുറ്റിനും മദാലസകളായ സുന്ദരിമാർ, ദിവസ ചെലവ് മാത്രം ലക്ഷങ്ങൾ, പണത്തിൻ്റെ ബലത്തിൽ അഹങ്കരിച്ചു നടന്നവൻ, സാധാരണക്കാരെയും പാവപ്പെട്ടവരെയും പുച്ഛത്തോടെ നോക്കിക്കണ്ടവൻ, സാധുക്കളെ കാര്യമില്ലാതെ മർദ്ദിക്കുകയും അസഭ്യം പറയുകയും ഒടുവിൽ കറൻസി നോട്ടുകൾ കീശയിൽ തിരുകി വെച്ച് ഒത്തുതീർപ്പുണ്ടാക്കുകയും ചെയ്യുന്നവൻ, വനിതാ പോലീസുകാരിയെ ആഡംബര കാറിൽ പൂട്ടിയിട്ട അഹങ്കാരി, ഹോട്ടലുകളിലെയും ബാറുകളിലെയും വെയിറ്റർമാരുടെ മുഖത്ത് എച്ചിൽ എടുത്തെറിയുന്നവൻ, ശതകോടികളുടെ ആസ്തിയുണ്ടെന്ന അഹങ്കാരത്തിൽ വീട് പുലർത്താൻ സുരക്ഷാ ജീവനക്കാരൻ്റെ വേഷം കെട്ടിവന്ന ഒരു പാവം മനുഷ്യനെ വണ്ടി കയറ്റി ചതച്ചരച്ചു കൊന്നാലും എനിക്കൊരു ചുക്കും സംഭവിക്കില്ല എന്ന് അട്ടഹസിച്ചവൻ. അവനാണ് മുറ്റിച്ചൂർ പടിയം അടയ്ക്കാപ്പറമ്പിൽ മുഹമ്മദ് നിഷാം. കഴിഞ്ഞ 10 വർഷങ്ങളായി അവൻ ജയിലിലാണ്. ശീതീകരിച്ച മുറിയിലെ പട്ടുമെത്തയിൽ കിടന്നുറങ്ങിയവൻ ഇന്നുറങ്ങുന്നത് വെറും നിലത്ത് പുൽപ്പായ വിരിച്ച് കൊതുകുകടിയുമേറ്റ് ഒരു പുഴുവിനെ പോലെ വിയർപ്പും അഴുക്കും പുരണ്ട ജമുക്കാളവും പുതച്ചാണ്. ഈ കിടപ്പ് ഇനിയും കിടക്കണം 10-38 കൊല്ലം. ഒരുപക്ഷെ ഈ നരാധമന്റെ ജീവൻ ഒടുങ്ങി തീരുന്നത് ആ ജയിലറയ്ക്കുള്ളിൽ തന്നെയായിരിക്കും. എന്തിനായിരുന്നു മുഹമ്മദ് നിഷാം എന്ന കൊടും പാപിക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്? 15 ജനുവരി 29, സമയം പുലർച്ചെ 3 മണി. തൃശൂർ ജില്ലയിലെ അടാട്ട് ഗ്രാമപഞ്ചായത്തിലുള്ള ശോഭ സിറ്റി എന്ന അത്യാഡംബര ഫ്ളാറ്റ് സമുച്ചയം. ശോഭ സിറ്റിയിലെ താമസക്കാരനായ മുഹമ്മദ് നിഷാം തൻ്റെ ഹമ്മറിൽ ഗേറ്റിന് മുന്നിലെത്തി. സെക്യൂരിറ്റി ജീവനക്കാരനായ കണ്ടശാം കടവ് കാരമുക്ക് വിളക്കുംകാൽ കാട്ടുങ്ങൽ വീട്ടിൽ ചന്ദ്രബോസ് എന്ന 47-കാരൻ സെക്യൂരിറ്റി ക്യാബിനിലെ കസേരയിലിരുന്ന് ചെറുതായൊന്ന് മയങ്ങിപ്പോയിരുന്നു. ഹമ്മറിന്റെ ഇരമ്പലും നിർത്താതെയുള്ള ഹോണടിയും കേട്ട് അയാൾ മയക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്നു. അയാൾ എഴുന്നേറ്റ് ഗേറ്റിനടുത്തെത്തി. ഹമ്മറിന്റെ ഡ്രൈവിംഗ് സീറ്റിലിരുന്നയാളോട് തിരിച്ചറിയൽ കാർഡ് ആവശ്യപ്പെട്ടു. ഡ്രൈവിംഗ് സീറ്റിലിരുന്നയാൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അയാൾ എന്തൊക്കെയോ സെക്യൂരിറ്റി ജീവനക്കാരനോട് പറഞ്ഞു. അതോടെ സെക്യൂരിറ്റി ജീവനക്കാരൻ ഗേറ്റ് തുറന്നു കൊടുത്തു. ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറിയ ഹമ്മർ ഒരു ഇരമ്പലോടെ ചന്ദ്രബോസ് എന്ന ആ പാവം സെക്യൂരിറ്റി ജീവനക്കാരനെ ഇടിച്ചു വീഴ്ത്തി. ഡോറ് തുറന്ന് ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങിയ മുഹമ്മദ് നിഷാം നിലത്ത് വീണുകിടന്ന ചന്ദ്രബോസിനെ അതിക്രൂരമായി മർദ്ദിക്കുകയും ചവിട്ടുകയും ചെയ്തു. ഒരു വിധത്തിൽ എഴുന്നേറ്റ ചന്ദ്രബോസ് പ്രാണഭയത്തോടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ മുഹമ്മദ് നിഷാം വിട്ടില്ല. അയാൾ നിസ്സഹായനായ ചന്ദ്രബോസ് എന്ന മനുഷ്യനെ പിന്നിൽ നിന്ന് ഹമ്മർ കൊണ്ടിടിച്ചു വീഴ്ത്തി. പിന്നീട് ചന്ദ്രബോസിനെ വലിച്ചിഴച്ച് ഹമ്മറിലേക്കിട്ടു. പിന്നെ അമിത വേഗത്തിൽ പാർക്കിംഗ് ഏരിയയിലേക്ക് ഓടിച്ചുപോയി. പാർക്കിംഗ് ഏരിയയിൽ ഹമ്മർ നിർത്തിയ മുഹമ്മദ് നിഷാം വണ്ടിക്കുള്ളിലിട്ടും ചന്ദ്രബോസിനെ അതിക്രൂരമായി മർദ്ദിച്ചു. അപ്പോഴേക്കും മൃതപ്രായനായി കഴിഞ്ഞിരുന്നു അയാൾ. പിന്നീട് അയാൾ ഒരു കമ്പി വടിയുമായി സെക്യൂരിറ്റി റൂമിലെത്തി. സെക്യൂരിറ്റി റൂമും അവിടെയുണ്ടായിരുന്ന ഫർണിച്ചറുകളും ജനാലുകളുമെല്ലാം ആ കമ്പി വടി കൊണ്ട് അയാൾ അടിച്ചു തകർത്തു.
ഈ ബഹളമെല്ലാം കേട്ട് സെക്യൂരിറ്റി സൂപ്പർവൈസറായ അനൂപ് ഓടിയെത്തി. അയാൾ മുഹമ്മദ് നിഷാമിനെ തടയാൻ ശ്രമിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. മുഹമ്മദ് നിഷാം അനൂപിനെയും ക്രൂരമായി മർദ്ദിച്ചു. അപ്പോഴേക്കും ബഹളം കേട്ട് മറ്റ് സെക്യൂരിറ്റി ജീവനക്കാരും വേറെ ചിലരുമൊക്കെ ഓടിയെത്തി. ചന്ദ്രബോസിനെ സെക്യൂരിറ്റി റൂമിൽ കാണാനില്ല. അപ്പോഴേക്കും ചന്ദ്രബോസിനെ മുഹമ്മദ് നിഷാം വലിച്ചിഴച്ച് കാറിൽ കയറ്റി പാർക്കിംഗ് ഏരിയയിലേക്ക് കൊണ്ടുപോയതായി സെക്യൂരിറ്റി ജീവനക്കാരിൽ ആരോ പറഞ്ഞു. എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് ഓടി. അവിടെ ചെന്നപ്പോൾ കണ്ടത് അവശനായി നിലത്ത് കിടന്ന് ഞരങ്ങുന്ന ചന്ദ്രബോസിനെയാണ്. അവരുടൻ തന്നെ പോലീസിന്റെ ഫ്ലൈയിങ് സ്ക്വാഡിനെ വിവരമറിയിച്ചു. ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോഴേക്കും ഫ്ലൈയിങ് സ്ക്വാഡ് സ്ഥലത്തെത്തി. അവർ ചന്ദ്രബോസിനെ തൃശൂർ അമല ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. മുഹമ്മദ് നിഷാമിന്റെ ആക്രമണത്തിൽ ചന്ദ്രബോസിന്റെ നട്ടെല്ലും വാരിയെല്ലും തകർന്നു പോയിരുന്നു. ശ്വാസകോശത്തിനും സാരമായി പരിക്കേറ്റിരുന്നു. അതുകൊണ്ട് തന്നെ ചന്ദ്രബോസിനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. പക്ഷേ അതുകൊണ്ട് കാര്യമുണ്ടായില്ല. രണ്ടാഴ്ചയിലേറെ മരണത്തോട് മല്ലടിച്ച് ചന്ദ്രബോസ് അമല ആശുപത്രിയിലെ തീവ്ര പരിചരണ വിഭാഗത്തിൽ കഴിഞ്ഞു. പിന്നീട് ഫെബ്രുവരി 16-ാം തീയതി ഉച്ചയോടെ അയാൾ മരണത്തിനു കീഴടങ്ങി. അയാളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. വാരിയെല്ലുകളിൽ പലതും പൊട്ടിയിരുന്നു. പൊട്ടിയ വാരിയെല്ലുകൾ തറഞ്ഞുകയറി പല ആന്തരികാവയവങ്ങൾക്കും മുറിവുകൾ സംഭവിച്ചിരുന്നു. ഇതാണ് മരണത്തിന് കാരണമായത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തിയത്. നിരവധി കേസുകളിലെ പ്രതിയായിരുന്നു മുഹമ്മദ് നിഷാം. 6 വർഷങ്ങൾക്കിടയിൽ 16 കേസുകളിലാണ് അയാൾ പ്രതിയായത്. ചന്ദ്രബോസ് വധക്കേസിൽ അറസ്റ്റിലായ മുഹമ്മദ് നിഷാമിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കസ്റ്റഡിയിലായ മുഹമ്മദ് നിഷാമിനെതിരെ കാപ്പ ചുമത്തി. 2014-ൽ തന്നെ മുഹമ്മദ് നിഷാം വാഹനം കൊണ്ട് ഇടിച്ചെന്നും പിന്നീട് തന്നെ മർദ്ദിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്നു കാണിച്ച് ബംഗളൂരുകാരനായ സുമൻ പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ ബംഗളൂരു പോലീസ് മുഹമ്മദ് നിഷാമിനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. 2013-ൽ പ്രായപൂർത്തിയാകാത്ത തന്റെ മകനെ കൊണ്ട് ഫെറാറി കാർ ഓടിപ്പിക്കുകയും ആ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിലും ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. 2013 ജൂൺ 15-ന് വാഹന പരിശോധന നടത്തുകയായിരുന്ന വനിതാ സബ് ഇൻസ്പെക്ടറോട് അപമര്യാദയായി പെരുമാറുകയും അവരെ കാറിനുള്ളിൽ പൂട്ടിയിടുകയും ചെയ്തു. SIയുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും ആ വനിതാ ഓഫീസറെ കാറിനുള്ളിൽ പൂട്ടിയിട്ടതിനും മുഹമ്മദ് നിഷാമിനെതിരെ കേസെടുത്തിരുന്നു. ബംഗളൂരുവിലെ മോഡലായ ഒരു യുവതിയെ ബലാത്സംഗം ചെയ്തതായിരുന്നു ഇയാൾക്കെതിരെയുള്ള മറ്റൊരു കേസ്. ബെന്റ്ലിയും റോൾസ് റോയ്സും ആസ്റ്റൺ മാർട്ടിനും റേഞ്ച് റോവറും ഫെറാറിയും ജാഗ്വറും അടക്കമുള്ള ആഡംബര കാറുകൾ ഇറക്കുമതി ചെയ്ത 2 കോടിയോളം രൂപയുടെ വെട്ടിപ്പ് നടത്തിയതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കണ്ടെത്തിയിരുന്നു. സ്വന്തം സഹോദരന്റെ ഭാര്യയുടെ ചിത്രം സമൂഹ മാധ്യമത്തിൽ മോശമായ തരത്തിൽ പങ്കുവച്ച് അവരെ അപമാനിച്ചതിനും ബിസിനസ്സുകാരനായ അബ്ദുൾ റസാഖ് നൽകിയ പരാതിയിലും മുഹമ്മദ് നിഷാമിനെതിരെ IT act അനുസരിച്ച് കേസുണ്ടായിരുന്നു. വേലൂർ സ്വദേശിയായ ഷംസുദ്ദീനെ വീട് കയറി ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതിനും കേസുണ്ടായിരുന്നു. ഇതിൽ ചിലതെല്ലാം പണം കൊടുത്തും സമ്മർദ്ദപ്പെടുത്തിയും മുഹമ്മദ് നിഷാം ഒത്തുതീർപ്പാക്കിയിരുന്നു.
ചന്ദ്രബോസ് വധക്കേസിൽ കൊലപാതകമുൾപ്പെടെ 9 കുറ്റകൃത്യങ്ങളാണ് കോടതി കണ്ടെത്തിയത്. മുഹമ്മദ് നിഷാം കുറ്റക്കാരനാണെന്ന് 2016 ജനുവരി 21-ന് തൃശൂർ അഡീഷണൽ കോടതി വിധിച്ചു. ജീവപര്യന്തം കൂടാതെ 24 വർഷം തടവും 80,30,000 രൂപ പിഴയുമായിരുന്നു ശിക്ഷ. ഈ പിഴത്തുകയിൽ 50 ലക്ഷം രൂപ കൊല്ലപ്പെട്ട ചന്ദ്രബോസിന്റെ ഭാര്യ ജമന്തിക്ക് നൽകാനും കോടതി ഉത്തരവിട്ടു. മുഹമ്മദ് നിഷാമിന്റെ സ്വത്തിൽ നിന്ന് ഈടാക്കി വേണം ഈ തുക നൽകാൻ. പക്ഷേ സംഭവം നടന്ന് 10 വർഷങ്ങൾക്ക് ശേഷവും ചന്ദ്രബോസിന്റെ ഭാര്യയ്ക്ക് ഈ പണം കിട്ടിയിട്ടില്ല. വിചാരണ കോടതിയുടെ ശിക്ഷയ്ക്കെതിരെ മുഹമ്മദ് നിഷാം ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ ഫലമുണ്ടായില്ല. പിന്നീട് ഇയാൾ സുപ്രീം കോടതിയിലെത്തി. അവിടെയും നിരാശയായിരുന്നു ഫലം. ചന്ദ്രബോസിൻ്റേത് വെറുമൊരു വാഹനാപകട മരണം മാത്രമാണെന്നും എന്തുകൊണ്ടാണ് കൊലക്കുറ്റം ചുമത്തിയതെന്ന് മനസ്സിലാകുന്നില്ല എന്നുമായിരുന്നു മുഹമ്മദ് നിഷാമിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായ മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗിയുടെ ചോദ്യം. എന്നാൽ ഇത് ഭയാനകമായ അപകടമാണെന്നായിരുന്നു ജസ്റ്റിസ് AS ബൊപ്പണ്ണയുടെ പരാമർശം. അപൂർവങ്ങളിൽ അപൂർവമായ കൊലപാതകം നടത്തിയ മുഹമ്മദ് നിഷാമിന് വധശിക്ഷ നൽകണമെന്നായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം. എന്നാൽ ഈ ആവശ്യം ഹൈക്കോടതി തള്ളുകയാണുണ്ടായത്. ചന്ദ്രബോസിനെ ഇടിച്ചു കൊലപ്പെടുത്തിയ ഹമ്മർ കാർ വിട്ടുനൽകാനും മുഹമ്മദ് നിഷാം ഹൈക്കോടതിയിലെത്തിയെങ്കിലും അതും കോടതി തള്ളി. ഈ ഹമ്മർ കാർ ഇപ്പോൾ പൊളിക്കാനൊരുങ്ങുകയാണ് സർക്കാർ. ചന്ദ്രബോസ് വധക്കേസ് കേരളത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കി. പക്ഷേ രാഷ്ട്രീയക്കാരും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും മുഹമ്മദ് നിഷാമിന് ഒത്താശ ചെയ്യുന്നു എന്ന് ആരോപണമുയർന്നു. ഇതിനെ തുടർന്ന് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉണ്ടായി. ജയിലിലും മുഹമ്മദ് നിഷാമിന് VIP പരിവേഷമാണെന്നുള്ള വാർത്തകൾ പരന്നു. ആദ്യം വിയ്യൂരും പിന്നീട് കണ്ണൂരിലും ജയിലിലായിരുന്ന മുഹമ്മദ് നിഷാം NIA register ചെയ്ത കേസിലെ പ്രതികളുമായി ബന്ധമുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതോടെ അയാളെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. പിന്നീട് വീണ്ടും വിയ്യൂരിലേക്ക് അയച്ചു. ജയിലിലെ സഹതടവുകാരനെ കൊലപ്പെടുത്താൻ അന്തേവാസിയായ ഒരാൾക്കു തന്നെ കൊട്ടേഷൻ നൽകിയെന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. ഇതിനിടയിൽ ഭാര്യ ജമന്തിയും ഒരു മകനും മകളുമടങ്ങുന്ന കുടുംബത്തിന്റെ അത്താണിയായിരുന്നു ചന്ദ്രബോസ്. അയാളുടെ മരണത്തോടെ ആ കുടുംബം നിരാലംബമായി. ചന്ദ്രബോസിന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ ജമന്തിക്ക് പൊതുമേഖലാ സ്ഥാപനമായ ഔഷധിയിൽ ടൈപ്പിസ്റ്റായി ജോലി കിട്ടി. ചന്ദ്രബോസിന്റെ മരണത്തോടെ വരുമാനം നിലച്ച കുടുംബത്തെ പോറ്റാൻ ജമന്തി പല വീടുകളിലും വീട്ടുജോലിക്ക് പോയി. പിന്നീടാണ് ഇവർക്ക് സർക്കാർ ജോലി നൽകിയത്. മുഹമ്മദ് നിഷാമിന്റെ പിതാവ് തൃശ്ശൂരിലെ ഒരു പ്രശസ്തമായ കമ്പനിയിലെ മാനേജരായിരുന്നു. പിന്നീട് അയാൾ ആ ജോലി രാജിവെച്ച് കിങ്സ് എന്ന പേരിൽ തിരുനെൽവേലിയിൽ ഒരു ബീഡി കമ്പനി തുടങ്ങി. പിതാവ് മരിച്ചതോടെ സ്വത്തിന്റെ നിയന്ത്രണം മുഴുവൻ മുഹമ്മദ് നിഷാമിന്റെ കയ്യിലെത്തി. അന്നവന് പ്രായം 17 വയസ്സ്. ബീഡി കമ്പനിക്കായി തിരുനെൽവേലിയിലും കോയമ്പത്തൂരിലും പിതാവ് വാങ്ങിയ ഭൂമി ഇയാൾ വിറ്റു. കിങ്സ് സ്പേസ് എന്ന പേരിൽ ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനി ഉണ്ടാക്കി. കിങ്സ് ബീഡി കമ്പനിയിലൂടെ ഇയാൾ 500 കോടിയിലേറെ രൂപയുടെ ആസ്തിയുണ്ടാക്കി. കോടികൾ വിലമതിക്കുന്ന ആഡംബര കാറുകൾ മുഹമ്മദ് നിഷാം വാങ്ങിക്കൂട്ടി.
സംഭവം നടന്ന് അറസ്റ്റിലായതിനു ശേഷം മുഹമ്മദ് നിഷാം ജയിലിലായിരുന്നു. ബിസിനസ്സുമായി ബന്ധപ്പെട്ട സ്വത്ത് തർക്കം തീർക്കുന്നതിനായി പരോൾ അനുവദിക്കണം എന്നാവശ്യപ്പെട്ട് ഇയാൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഇതിനെ തുടർന്ന് പരോളിനുള്ള വ്യവസ്ഥകൾ തീരുമാനിക്കാൻ കോടതി സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ചു. കുറ്റകൃത്യം നടന്ന പേരാവൂർ പോലീസ് സ്റ്റേഷൻ പരിധിക്കുള്ളിൽ പ്രവേശിക്കരുത്, എല്ലാ ദിവസവും വിയ്യൂർ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുകയും ഇതേ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുകയും വേണം എന്നീ നിബന്ധനകളോടെ ഇയാൾക്ക് ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ 15 ദിവസത്തെ പരോൾ ഹൈക്കോടതി അനുവദിച്ചു. ഈ കുറ്റകൃത്യം മറ്റേതെങ്കിലും ഒരു രാജ്യത്തായിരുന്നു നടന്നിരുന്നതെങ്കിൽ ഉറപ്പായും ആ കുറ്റവാളിക്ക് വധശിക്ഷ തന്നെ കിട്ടുമായിരുന്നു. നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിലെ നിയമവും ശിക്ഷാവിധികളും ദുർബലമായി പോയി. കൊല്ലങ്ങൾ 10 കഴിഞ്ഞിട്ടും ചന്ദ്രബോസ് എന്ന മനുഷ്യൻ ഒരു നൊമ്പരമായി, നീറ്റലായി ഇന്നും മലയാളികളുടെ ഉള്ളിലുണ്ട്.